ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ നാരായണായ. ഹരേ ഗുരുവായൂരപ്പ ശരണം ശരണം. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഉത്തമ പ്രൗഢയാമന്തർനളിനിയിൽ സപ്തപത്മങ്ങൾ തോറും നടന്നാദരാൽ സത്വമാകും മധുകൊണ്ടു രമിക്കുന്ന ബുദ്ധിയാകും കിളിപ്പൈതലേ ചൊല്ലു നീ എന്നതു കേട്ടു തെളിഞ്ഞു കിളിമകൾ വന്ദനം ചെയ്തു ഗണേശ്വരൻ തന്നെയും വേധാഹരിഹരേശാനാം ഗുരും തഥാ ബോധസ്വരൂപം പരമ്പരയാ സമം ഭക്ത്യാ വണങ്ങി പറഞ്ഞു തുടങ്ങിനാൾ മുഗ്ധയാം ബാലിക താനതിസാദരം. ഇക്കഥ തന്നിലഭിരുചിയുണ്ടെങ്കിൽ ദുഃഖമവർക്കുമേലുണ്ടായി വരാദൃഢം. ഭക്തിയില്ലാതവർ നിന്ദിക്കുമൊക്കെയും ഭക്തിയുള്ളോർക്കിതു കേട്ടാൽ മതിവരാ. ന്യൂനമറ്റുള്ള ചരടെന്നതുപോലെ ജീവൻ ചരാചരാന്തർഭൂതനായി സദാ കേവലനച്യുതാനന്ദൻ സനാതനൻ വിശ്വങ്ങളെല്ലാറ്റിനും പുറത്തും തഥാ നിശേഷമുള്ളിലും തിങ്ങി വിളങ്ങിന നാരായണനുടെ ലീലാവിശേഷങ്ങളാരാകിലും തെളിഞ്ഞാശു കേട്ടിടുവിൻ. ഭൂപതിയോടു പുനഃശ്രുതദേവനാം താപസനേവം പറഞ്ഞു തുടങ്ങിനാൻ. ശുദ്ധി കലർന്നോരു പാഞ്ചാല ഭൂവരനിത്തം പുകഴ്ത്തുന്ന കേട്ടു രമേശ്വരൻ പാരം പ്രസാദിച്ചു മേഘഗംഭീരമാം ചാരുവാക്യമരുൾ ചെയ്തു നൃപനോടും. നിഷ്കാമനായ ഭവാനെ വിശേഷിച്ചു മൽഭക്തരിൽ ശ്രേഷ്ഠനെന്നു ചിന്തിക്കുന്നേൻ. ദേവകളാലും അലഭ്യമാകും വരം കേവലം താനെന്നറിക മഹാമതേ. ദിവ്യസംവത്സരമർബുദമായുസ്സും അവ്യയ സമ്പൽ സമൃദ്ധിയും തന്നു ഞാൻ. എങ്കൽ ദൃഢമായ ഭക്തിയുമന്തരേ സങ്കടം തീർന്നു സായുജ്യം ഭവിക്കതേ.
യാതൊരുത്തൻ പുനരി സ്തോത്രമാദരാൽ ചേതസി ഭക്ത്യാ ജപിക്കുന്ന മാനുഷൻ ഭക്തിയും മുക്തിയും സാധിക്കുമെന്നുമേ ഭക്തനാകും ഭവാൻ കേൾക്ക വിശേഷിച്ചും. വിഖ്യാതമായി വരുമി തൃതീയാഭുവി മുഖ്യതേ പ്രത്യക്ഷമദ്ദിനമാകയാൽ മൂഢരെന്നാകിലും വ്യാജമോടെങ്കിലും പ്രൗഢസൽഭാവമോടെങ്കിലും തദ്ദിനം സൽക്രിയ സ്നാനദാനാദികൾ ചെയ്കിലോ മുഖ്യമെനിക്കതി ഭക്തനവനെടോ. തദ്ദിനമമ്പിൽ പിതൃക്കൾക്കു സാദരം ശ്രാദ്ധമൂട്ടിയിടുന്നതും പ്രിയമെത്രയും നാനാതിഥികളിൽ ആര്യതൃതീയ കേൾ. ന്യൂനമന്നാൾ പശുദാനവും ചെയ്കിലോ സർവസമ്പത്തുമുണ്ടാം പിന്നെ മോക്ഷവും സർവസൗഖ്യങ്ങൾ കരസ്ഥമറികടോ. വിപ്രനാകും കുടുംബിക്കൊരു നൽവൃക്ഷം സൽപ്രീതിയോടും കൊടുക്കുന്നവനുടെ പാരമാം പാപങ്ങളും കാലമൃത്യുവും ദൂരമായി വർദ്ധിക്കുമായുസ്സുമവനിടോ. മൃത്യുജരാജന്മ പാപഭയാദികൾ സദ്യോഹരൻ മമ വൈശാഖധർമ്മങ്ങൾ. പത്തു നൂറായിരം ദുഷ്കൃതൗഘം പ്രായശ്ചിത്തമില്ലാത്തതു ചെയ്തുവെന്നാകിലും എന്നുടെ പാദസ്മരണ മാത്രം പോലെ തന്നെ നശിക്കുമനർത്ഥങ്ങളൊക്കെയും. മാധവമാസധർമ്മമനുഷ്ഠിക്കിലോ ബോധമേറും ഭവാനെ പോലെ നിർണയം എന്നരുൾ ചെയ്തു മറഞ്ഞു രമാവരൻ മന്നവൻ വിസ്മയം പൂണ്ടു വണങ്ങിനാൻ അത്യന്ത ഭക്തിയോടും നൃപതീശ്വരൻ പൃഥ്വീതലം പരിപാലിച്ചുമേവിനാൻ. നിത്യവും വന്നു മുനീവരന്മാർ നിജപത്യമാർഗജ്ഞാനമോതുമതുമൂലം രാജ്യധാരാപത്യ വസ്തുവൃന്ദങ്ങളിൽ രാജ്യമെനിക്കില്ല ശ്രദ്ധ ധരിക്കടോ. പിന്നെയും പിന്നെയും വൈശാഖധർമ്മങ്ങൾ മന്നവൻ താൻ അനുഷ്ഠിച്ചു ബഹുകാലം. അന്ത്യകാലത്തിങ്കൽ അംബുജാക്ഷൻ തന്റെ ചെന്തളിർപ്പാദ സായൂജ്യവും സിദ്ധിച്ചു എന്നരുൾ ചെയ്തവാറേ നൃപൻ മൈഥിലൻ തന്നിലുള്ളിൽ ഓർത്താൻ അഖില പുണ്യപ്രദം. മന്നവൻ കൗതുകം പൂണ്ടു മുനിയോടു പിന്നെയുമേവം പറഞ്ഞു തുടങ്ങിനാൻ. നിൻമുഖപത്മത്തിൽ നിന്നൊഴുകിയിടുന്ന നന്മധുവായ ഹരികഥ കേൾക്കയാൽ എൻ ചെവികൾക്കു വരുന്നീല തൃപ്തിയും വാഞ്ച വളരുന്നു മന്മതി തന്നിലും. ഈദൃശിയാം കഥ ചൊല്ലേണമിനിയും സാദരം മാമുനെ കാരുണ്യമോടു നീ. മന്നവഭാഷിതം കേട്ടു മഹാമുനി പിന്നെയുമേവം പറഞ്ഞു തുടങ്ങിനാൻ. പമ്പാ നദിയുടെ തീരദേശേ പുരാ സംഭവിച്ചിടിന വിപ്രകുലോത്തമൻ ശംഖനെന്നല്ലോ മുനിക്കു നാമം. സഖേ പങ്കജാക്ഷപ്രിയൻ പണ്ഡിതൻ ബുദ്ധിമാൻ ഭീമയാം ഗോദാവരി തീർത്ഥമാടുവാൻ ഭീമരാത്രൗ നടന്നത്ര പോകും വിധൗ നിർഗമിക്കും മുനിനായകൻ. അന്നൊരു ദുർഗമമായൊരു കാട്ടിലകപ്പെട്ടു. പാരമാഘർമ്മം സഹിയാഞ്ഞു താപസൻ പേരാൽ നിഴലിൽ ചെറ്റിരിക്കും വിധൗ. ഘോരനായുള്ള കിരാതൻ അതിഘോരൻ പാരമണഞ്ഞു ചെന്നിടിനാൻ തൽക്ഷണേ. അന്തകനെപ്പോലെ ചെന്നങ്ങടുക്കയാൽ അന്തം വരുമെന്നു ശങ്കിച്ചു മാമുനി. ദുഷ്ടനാകുന്നവൻ താപസനാഥനെ കെട്ടിനാൻ ദുഷ്ട ഹൃദയൻ കഷ്ടമെത്രയും വിത്രസ്തനായ മുനിയുടെ കയ്യിലുള്ളർത്ഥമെല്ലാം പറിച്ചിടിനാൻ നിർദ്ദയാൽ. ഛത്രാദിപാദുക വസ്ത്രങ്ങളീ വിധം ഹസ്തേ ഗ്രഹിച്ചു വിട്ടിടിനാൻ പിന്നെയും സത്വരം പോകെന്നയച്ചു മുനീന്ദ്രനെ. ഭീത്യാ നടന്നാൻ മുനീശ്വരനന്നേരം ചൂടു സഹിക്കരുതാഞ്ഞു വെയിലത്തു വാടിമയങ്ങി തളർന്നു മഹീസുരൻ മണ്ടിയുമൊട്ടു നിന്നും നടന്നും പിന്നെ ഇണ്ടൽ പൊറാഞ്ഞു പോകുന്നവനെ കണ്ടു. കാട്ടാളനും നിജമാനസേ ചിന്തിച്ചു ഒട്ടല്ല ചൂട് പൊറുക്കരുതാർക്കുമേ. ചൂർണങ്ങളായുള്ള പാതുകം വേണ്ടിയില്ല, ധന്യങ്ങളായവ വേണ്ടുന്നതുണ്ടല്ലോ. ഏറ്റം വലയുന്ന ഭൂസുരനിന്നു ഞാൻ തെറ്റന്നൊരു ചെരിപ്പത്ര നൽകിയിടുവാൻ. നല്ലതു വന്നിടുമെങ്കിലതാകട്ടെ, അല്ലെങ്കിലോ ഛേദമെനിക്കില്ലേതുമേ. ഇത്തമുറച്ചു ചെരുപ്പുമെടുത്തവൻ പൃഥ്വീസുരാന്തികെ ചെന്നു നൽകിയിടിനാൻ. പാതുകം വാങ്ങി ക്ഷണേന മുനി നിജപാദങ്ങളിൽ ചേർത്തു നിന്നു ചൊല്ലിടിനാൻ. നന്മ നിനക്കിനി മേന്മേൽ വരും ദൃഢമെന്നുടെ സങ്കടം നീങ്ങിയതുപോലെ മുന്നമേ ചെയ്തൊരു പുണ്യങ്ങളിക്കാലം വന്നുദിച്ചു ഭവാനെന്നതും നിർണയം. ധന്യമാകുന്ന വൈശാഖത്തിൽ വിപ്രനു നന്നെടോ പാതുകദാനം സുഖപ്രദം. നന്നായി വരികെന്നനുഗ്രഹിച്ചാൻ മുനി. അന്നേരമാശു ചോദിച്ചു കാട്ടാളനും, എന്തടോ നന്മ നമുക്കു വരുന്നതുമെന്തു വൈശാഖധർമ്മം ദാനമെന്തകോ? എന്തു പ്രസാദം ഹരിക്കെന്നതു നീ ഇന്നു ചന്തത്തിലെന്നോടു സർവവും ചൊല്ലണം. ആശു നിർബന്ധവാക്യം കേട്ടു താപസൻ വൈശാഖ കർമ്മഫലം വധിച്ചീടിനാൻ. ഇത്ര വേഗം ധർമ്മപുണ്യം വിരജതേ. ചിത്രം മനസ്സിലുദിച്ചിതു ബോധവും മാധവനുള്ളിൽ പ്രസാദമുണ്ടാകയും സാധുവൃന്ദത്തിനു സങ്കടം തീർക്കയും ഉത്തമമാകിയ ധർമ്മമിവ രണ്ടും എത്രയും വൈകാതെ സൽഫലം സിദ്ധിക്കും. മാധവമാസമായുള്ള ധർമ്മങ്ങളാൽ മാധവനേറ്റം പ്രസാദിക്കുമപ്പോഴേ സർവദാനങ്ങളും ദിവ്യസുഖങ്ങളും സർവദാ ചെയ്യും തപസ്സുമിതിനൊവ്വാ. ഗംഗാഗയാ പ്രയാഗം പുഷ്കരം തഥാ മംഗലകേദാരവും കുരുക്ഷേത്രവും ഗോദാപ്രഭാസാംഖ്യമന്തക കൃഷ്ണയും സേതുമുമ്പായുള്ള തീർത്ഥമിവയൊന്നും വൈശാഖ തീർത്ഥത്തിനോളം ഫലമില്ല സംശയമില്ലെന്നുരച്ചു മുനീശ്വരൻ. മറ്റുള്ള ധർമാദികൾക്കു നാരായണൻ തെറ്റെന്നീ വണ്ണം പ്രസാദിക്കയില്ലല്ലോ. അധ്യായമിപ്പോൾ 17 ചൊല്ലിനേൻ. ചിത്തം തെളിഞ്ഞു കേട്ടിടുക ശേഷവും. ഇതി വൈശാഖമാഹാത്മ്യം സപ്തദശോധ്യായഃ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ നാരായണ അഖില ഗുരോ ഭഗവൻ നമസ്തേ.